സ്കൂൾ കലോത്സവം തത്സമയ ദൃശ്യങ്ങൾ കണ്ണൂരിൽ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നതോടൊപ്പം തന്നെ കോ സ്പോൺസേഴ്സ് ജെർമിയൻ സ്പെഷ്യാലിറ്റി ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് കെ എം ജി ഡെവലപ്പേഴ്സ് നഗരയിലുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ പ്രേക്ഷകർ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും പേഴ്സണലി വിളിച്ചിട്ട് പറയുന്നുണ്ട് പല പല സ്ഥലങ്ങളിൽ നിന്ന് ഈ കലോത്സവത്തിലെ വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട് കലോത്സവത്തിൽ വിജയിച്ചു വരുന്നത് പഠിച്ചപ്പെടുന്നവർ കാണുന്നു ഒരുപാട് സന്തോഷം എന്ന് പറയുന്നുണ്ട് ശരി ഇന്ന് നമ്മുടെ ായി എത്തിയിരിക്കുന്നത് ഭാവി മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പൂർണമായിട്ടും യോഗ്യനുള്ള ഒരു ഒരു കൊച്ചു കലാകാരനാണ് ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്കറിയാം അഭിനയം എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലും ചില ആൾക്കാർക്കൊക്കെ വളരെ സിന്തമായിട്ട് ചെയ്യാം പക്ഷേ ഒരു അഭിനയം ഉണ്ടാവും അത്സറിന് ഉപയോഗിക്കാതെ കണ്ണ് നിറഞ്ഞ് അഭിനയി പറ്റുന്നവനാണ് യഥാർത്ഥ ഒരു നടൻ എന്ന് പറയുന്നത് ഒരു അഭിനേതാവിന് വേണ്ടത് അവന്റെ ജീവിത അനുഭവങ്ങളാണ് അങ്ങനെയാണ് ഒരു ജീവിത അനുഭവങ്ങളുള്ള ഒരു വ്യക്തിക്ക് നല്ല അഭിനേതാവാൻ പറ്റുമെന്നാണ് പൊതുവെ പറയാറ് ജീവിത അനുഭവങ്ങൾ വളരെ ചെറിയ കാലഘട്ടം അല്ലെങ്കിൽ കുട്ടിക്കാലഘട്ടം തന്നെ ജീവിതത്തിൽ അനുഭവങ്ങൾ മനഃപ്പാടമാക്കിയിട്ട് ഒന്ന് വേദിയിലെ അറബിക് നാടക മത്സരത്തിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട മുഹമ്മദ് ഷാഫി ആര് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ് പെരുങ്ങത്തൂർ എൻ എം എച്ച് എസ് എസ് ലെ വിദ്യാർത്ഥിയാണ് അവിടുത്തെ സ്റ്റാർ ആണ് അവിടുത്തെ താരമാണ് അതോടൊപ്പം തന്നെ കൂടെ വന്നിരിക്കുന്ന അവരുടെ ഹിന്ദി അധ്യാപകൻ അബ്ദുൾ ജലീൽ ഷാഫി എന്തെങ്കിലും അടിപൊളിയാണല്ലോ ഓക്കെ അപ്പോ അറബിക് നാടക മത്സരത്തിലെ മികച്ച നടനാണല്ലേ ജീവിതത്തില് ഏറ്റവും കൂടുതൽ അതായത് നമുക്കൊക്കെ നമ്മളൊക്കെ ചിന്തക്കപ്പുറത്തേക്ക് ജീവിത അനുഭവമുള്ള ഒരു കൊച്ചു കൂട്ടുകാരനാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ പക്ഷെ എന്നാലും ഇപ്പോഴും ചിരിച്ച് നമ്മളോട് സംസാരിക്കുമ്പോൾ അത് ബേസിക്കലി വയനാടാണല്ലേ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടു അതായത് കുറച്ച് കുടുംബക്കാരൊക്കെ അവിടെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോയി ശരി നമുക്ക് മോനോട് ചോദിക്കാനേക്കാൾ കൂടുതൽ നമുക്ക് അധ്യാപകനോട് തന്നെ ചോദിക്കാം സുഖാരിക്കുന്നു ഓ മാഷ വിദ്യാലയത്തിലെ ഭയങ്കരപ്പെട്ട സ്റ്റാർ ആണ് ഇവരല്ലേ സ്കൂളിലെ എല്ലാ മക്കൾക്കും ഏറ്റവും സ്നേഹമുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ മുഹമ്മദ് ഷാഫി എല്ലാവരുടെയും താരമായിട്ട് തന്നെ ഓടി നടക്കുന്ന ഒരു കുട്ടിയാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഈ നാടകത്തിൽ അറബിക് നാടകത്തിൽ ഏത് കഥാപാത്രമായിരുന്നു ആള് ചെയ്തത് ജുനീദ് എന്ന കഥാ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നല്ലൊരു നാടകമായിരുന്നു എന്ന് പറഞ്ഞു അതുപോലെ ചിലപ്പോഴെങ്കിലും മാറ്റത്തിലായിരിക്കും ചിലപ്പോൾ മികച്ച നാടകം കയ്യിൽ പോയിട്ടുണ്ടാവുക വളരെ ചെറിയ ട്രെയിൻഡിലായിരിക്കാം പക്ഷെ മികച്ച നടനെ നിങ്ങൾക്ക് ആ ഒരു വിദ്യാർത്ഥി ലഭിച്ചു ഞാൻ പറഞ്ഞു എൺപതാം ക്ലാസ് ഇവന്റെ കണ്ണിലെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പവർ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഒരു അഭിനയത്തിന്റെ ഒരു പവർ അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് മുഖം കണ്ടോട്ടാ അവന്റെ കണ്ണ് മാത്രം നോക്കിയാൽ മതി ഒരു കുറച്ചു കാലം കഴിഞ്ഞാൽ ഇവനെ പക്ക പ്യുവർ ഒരു ഒരു വില്ലൻ കഥാപാത്രങ്ങൾ വില്ലും കഥാപാത്രങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ ഈ സായി കുമാറിനെ പോലെയുള്ള ഇപ്പോൾ ജോജുവിനൊക്കെ പോലെയുള്ള ഒരു തീക്ഷണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് അവന്റെ കണ്ണില് അനുഭവങ്ങൾ എന്തൊക്കെയാണ് ഇവന്റെ അത് ഞാൻ അതാണ് ഞാൻ മാഷിന് മൈക്ക് തന്നത് അനുഭവങ്ങൾ ഇവന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് അതായത് ഈ ഈ മോനെ സ്കൂളിലേക്ക് വരുന്നത് വയനാട്ടിൽ നിന്നാണ് വയനാട്ടിൽ നിന്ന് പെരിങ്ങത്തൂര് ഒരു എത്തിങ്കാന ഉണ്ട് അവിടെയാണ് ഇവൻ വന്നു ചേർന്നത് അവിടുന്ന് ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളെ സ്കൂളിലേക്കാണ് വന്നത് ഞങ്ങളുടെ സ്കൂളിലേക്ക് ഫസ്റ്റ് എട്ടാം ക്ലാസ്സിൽ വരുമ്പോൾ എൻ്റെ ക്ലാസ്സിലായിരുന്നു ഈ മോൻ വന്ന് ചേർന്നത് ഞാനാണ് ക്ലാസ് ടീച്ചർ ആ സമയത്ത് തന്നെ ഈ പറ്റി ഞാൻ പഠിച്ചിരുന്നു അതായത് ഈ മോന് വാപ്പ ഇല്ലായിരുന്നു കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ മാതാവും പെട്ടെന്നൊരു അസുഖം ബാധിച്ചു മരിച്ചുപോയി പിന്നെ ഒരു സിസ്റ്റർ മാത്രമാണ് ഉണ്ടായിരുന്നത് സിസ്റ്റർ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ് ചെറിയൊരു വീടായിരുന്നു അങ്ങനെ മുഴുവനായിട്ട് ഞാൻ പഠിക്കാൻ വേണ്ടി ആ വീട്ടിലേക്ക് തന്നെ ഞാൻ പോയി വയനാട്ടിൽ തന്നെ പോയി പിന്നെ കാര്യമായി കൃത്യമായിട്ട് ഇവൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി തൊട്ടടുത്ത് ഒരു ഒരകന്ന ബന്ധുവിൻ്റെ ഒരു വീടുണ്ട് ഇവൻ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വീട്ടിലാണ് ഇവൻ താമസിക്കുക അവരുടെ സ്വന്തം മകനെ പോലെയാണ് അവരും ഇവനെ കരുതിയിരിക്കുന്നത് ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങളെ മകൻ തന്നെയാണ് ഇവൻ അത്രയും നല്ല സ്നേഹമാണ് അവർ കൊടുത്തിരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ സ്കൂളിലേക്ക് എത്തിയപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സ് മുഴുവനും ഷാഫി എന്ന് അറിയാത്ത ഒരു ടീച്ചേഴ്സ് ഒരു കുട്ടിയോ സ്കൂളിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എല്ലാവരും ഇവനെ വളരെ സ്നേഹത്തോടു കൂടിയാണ് കണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഷാഫിയും ടീച്ചേഴ്സിനോടും കുട്ടികളോടും ഒക്കെ അവനും പെരുമാറിയിരുന്നത് അതുപോലെ നീ അത് ഒന്നും ആവശ്യമില്ല നല്ലൊരു അധ്യാപകനെ കിട്ടിയില്ലേ വിദ്യാലയത്തിൽ ഒരുപാട് നല്ല സുഹൃത്തു കഴിയുന്നേക്ക് ീ ഇങ്ങോട് വാ എവിടെ ഇരി എന്തിനാ കരീന്ന് നീ ഏ കരണ്ട കരയണ്ട എന്താ പറയുക സന്തോഷം കൊണ്ട് പറഞ്ഞാണോ നല്ല മാഷ കിട്ടിയില്ലേ ഒരുപാട് കുട്ടികളൊക്കെ കിട്ടിയില്ലേ ഇപ്പൊ മികച്ച നടനായില്ലേ ഇനി പിന്നെ വേറെന്താ വേണ്ടേട്ടോ ആ അതിന് എന്നാ ഓക്കെ നീ ഒരു ടെൻഷൻ അടിക്കരുത് കേട്ടോ കേട്ടാ ഇപ്പോ അഭിനയിച്ച ഒരു കഥാപാത്രം പറഞ്ഞ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രം അല്ലേ ഞാൻ പറഞ്ഞില്ലേ ഒരു ഭാവിയിൽ മലയാള സിനിമയിലെ ഒരു നമ്പർ വൺ കഥാപാത്രം ചെയ്യാനുള്ള അത്രയും കഴിവുള്ളൊരു കുട്ടിയാണ് കഴിഞ്ഞതിനെ ഒന്നും ചിന്തിക്കരുത് അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കണം അതൊന്നും ഇവിടെ ഒരു ചോദ്യം നിൽക്കുന്നതല്ല ലൈഫിൽ കരഞ്ഞ ഇട ഒൻപതാം ക്ലാസ്സിലല്ലേ നീ പഠിക്കുന്നത് പഠിക്കുന്നേ ഇതാ ഒമ്പതാം ക്ലാസ്സിലല്ലേ നീ പഠിക്കുന്നത് ഏ ഇത് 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 ഇതൊരു പാഠമാണ് ലൈഫിൽ ഏറ്റവും വലിയ പാഠമാണ് പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അധ്യാപകരുണ്ട് ഉണ്ട് പിന്നെ അതുപോലെ തന്നെ കുട്ടികളുണ്ട് ഇത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പം പവർഫുള്ളായിട്ട് ഇനിയും ഒരുപാട് സ്റ്റേജ് ചെയ്യണം ഒരുപാട് സ്റ്റേജ് ചെയ്യില്ലേ ഉറപ്പാണ് ചെയ്യോ അടുത്ത പ്രാശ്യോ സ്റ്റേജിൽ കയറണം കേറണം നീ കയറിയില്ല ഞങ്ങൾ നിന്നെ സ്റ്റേജിൽ അടുത്ത സുഹൃത്തുക്കളെ കുറെ ആളുകൾ ഉണ്ട് കരഞ്ഞിപ്പോ ലൈവ് ഓഫ് ചെയ്യും സുഹൃത്തുക്കളെ അത് മുഹമ്മദ് ആർഫിഫിണ്ട് പിന്നെ അമ്മാനി അങ്ങനെ കുറെ ആളുകളുണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ീഡർ ആണ് നമ്മള് എന്താ പറയുക ആദ്യം ക്ലാസ് ലീഡർ ആയിരുന്നു ഓനും സാറിന്റെ ക്ലാസ് തന്നെയാണ് എട്ടാം ക്ലാസ് മാഷാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മോനെ ആ എന്നോ ഓനിപ്പോ സ്കൂളിലീഡർ മൂവായിരത്തോളം വരുന്ന എന്നെ മറ്റേ മൂവായിരത്തോളം വരുന്ന കുട്ടികളിൽ ഓനാണ് സ്കൂൾ സ്കൂളിലീഡർ ആയിട്ട് തിരഞ്ഞെടുത്തത് ആ അവൻ വന്നിട്ടുണ്ട് ആ ഇല്ല ഇവിടെ ഇല്ല വേറെ പറഞ്ഞു ആ വേറെ വേദിയിലാണ് വേറെ വേദിയിലാണ് ആ ഇതിലല്ലാതെ വേറെ മത്സരത്തിലാ പങ്കെടുക്കുന്ന വേറെ ഒന്നിനും പങ്കെടുക്കില്ല കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന് സെലക്ഷൻ വഹിക്കുന്നു അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല വാശി കിട്ടണം നാടകം ചെറിയൊരു പോയിന്റ് ഒരു നടനായിട്ട് ായിരിക്കും ഇത് ഈ നാടകം എഴുതിയത് അസീസ് പാലാട്ട് എന്ന ഞങ്ങളുടെ സ്കൂളിൽ ഉള്ള ഒരു അധ്യാപകനാണ് അദ്ദേഹം ഈ നാടകം കലോത്സവ വേദിയിലേക്ക് മത്സരത്തിനായിട്ട് വന്നത് മുതൽ ഇതുവരെ സ്വന്തമായിട്ട് തന്നെ എഴുതിയിട്ട് അവതരിപ്പിക്കുകയാണ് മിക്കവാറും വർഷങ്ങളിലും സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ട് ഈ വർഷം സെക്കൻഡിലേക്കാണ് എത്തിയിട്ടുള്ളത് എങ്കിലും മികച്ച നാടൻ നടനെ നമുക്ക് ലഭിച്ചു പക്ഷെ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം വന്നിട്ടില്ല അസീ സാർ അസീ സാറ് ഇപ്പം അടുത്ത് തന്നെ വടിയില്ലാത്ത അടി എന്നുള്ള ഒരു സാറെനിക്ക് ആ ബുക്കെ ആദ്യം തന്നെ സമ്മാനമായിട്ട് തന്നെ സബ്ജിലും ഞാൻ ബസ്റ്റാപ്റ്ററായിട്ട് അന്നേരം സാറ് അതിന് സന്തോഷത്തിന് എനിക്ക് സമ്മാനായിട്ട് തന്നെ സബ്ജിലും മികച്ച നടൻ തന്നെയാണ് അതെ ഓ അടിപൊളിയാണല്ലോ പിന്നെ നീ ടെൻഷൻ അടിക്കുന്ന ടെൻഷൻ കാര്യങ്ങളൊന്നും സന്തോഷല്ലേ ഇങ്ങനെ ലൈവിലിരിക്കാൻ പറ്റി നിന്നെ പരിചയപ്പെടാൻ പറ്റി നമ്മൾക്ക് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ കാരണം ഒരുപാട് പേരെ പരിചയപ്പെട്ടതിലൊക്കെ ഇപ്പൊ ഒരു ഹാപ്പി തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഇവനെ പരിചയപ്പെടുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകല്ലേ നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്നവരെ പരിചയപ്പെടുക അവരുടെ കാര്യങ്ങളൊക്കെ അറിയാമെന്നൊക്കെ പക്ഷെ അതിനൊക്കെ ഒരു അതിനൊക്കെ ഒരു പവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്കൊക്കെ മീൻസ് ആ ലെവലിൽ എത്തുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒക്കെ വേദന ശരിക്കും യഥാർത്ഥത്തിൽ മനസ്സിലാവത്തുള്ളൂ ഈ അപ്പൊ ഇങ്ങനെ തീക്ഷണമായിട്ടുള്ള ഒരുപാട് വേദനകൾ അത് മനസ്സിൽ കൊണ്ടു നടക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത് പക്ഷെ അത് ലൈഫിൽ ഒരു വാശിയോട് കൂടി എടുത്തിട്ട് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണം ഓക്കെ ഏട്ടനൊരു ഉമ്മരാവോ ഓക്കെ താങ്ക് യു സോ മച്ച് കേട്ടോ നല്ല കലാകാരാണ് ബെസ്റ്റ് കലാകാരൻ അപ്പൊ നിനക്ക് ഇവിടുത്തെ പോകുമ്പോൾ എന്താ തരണ്ട ഞാൻ ഒന്നും വേണ്ട നമ്മളങ്ങനെ കണ്ണൂർ വെച്ചാൽ വെറും കയ്യോടൊന്നും വിടാത്തില്ല ഒരാളെയും നീ സമ്മാന ഒരു സംഭവം ഞാൻ തരണമെങ്കിൽ നിനക്ക് ഒരു പാട്ട് ഒരു പാട്ട് പാടോ ഞാൻ സമ്മാനം തരണെങ്കിൽ നീ ഒരു പാട്ട് പാടണം മാപ്പിളപ്പാട്ട് ഏതായാലും പാട് ഇഷ്ടമുള്ളൊരു മാപ്പിള പാട്ട് ഉണ്ടല്ലോ ആ അവിടെ ഇരുന്നു അവിടെ ഇരുന്നു ഓക്കെ ഇഷ്ടമുള്ളൊരു മാപ്പിള പാട്ട് പാടിയേ മൈക്ക് കൊടുക്കും മാഷേ എന്നിട്ട് അവൻ്റെ ഒരു മാപ്പിളപ്പാട്ട് ഞാൻ കേൾക്കട്ടെ എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് മാപ്പിളപ്പാട്ട് പാട്ട് വേണമെന്നില്ല ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കുന്നു കേൾക്കട്ടെ നിന്നെന്തായാലും ഞാൻ ഒരു പാട്ട് പാട് ഏത് പാട്ട് വേണമെങ്കിലും നീ ആലോചിക്കുന്നത് വരെ ഞാൻ സമയം തരും നിനക്ക് ഇനി രാത്രി വരെ നീ ആലോചിക്കുന്നത് രാത്രി വരെ നിനക്ക് ഞാൻ സമയം തരും എന്ത്ചരി രാത്രി ആലോചിക്കരുതേ പഠിക്കോ പണി കുഴപ്പമില്ല ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ നീ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ അല്ല പ്രസംഗം അറിയാവോ അതപ്പോ അതിന്റെ രണ്ടുപേരും ചെയ്യാൻ പറ്റുമോ ആ കൊഴപ്പില്ല ഇസ്ലാമിക്കാൻ എന്താ നമുക്ക് ഭാഷകൾ പ്രശ്നമില്ലല്ലോ അറബി നാടകത്തിൽ ഞാൻ വെച്ചാൽ ഇവിടെ വന്നത് ഈ നാടകം പോലെ തന്നെയാണ് എന്റെ ജീവിതം എനിക്ക് ആ ഒരു ആഗ്രഹം ആഫ്ലാം പോണമെന്ന് അങ്ങനെയാണ് ഞാൻ ഇവിടെ പെരുങ്ങിത്തോത്തത് അതേ കാലം കൊണ്ടുതന്നെയാണ് എനിക്ക് ഈ അറബി നാടകത്തിലുണ്ടെന്നത് പിന്നെ ഈ എന്നുള്ള സാർമാർ ഇവര് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ നിലയില് എത്തുന്നത്

മാഷെന്തോ പറയുന്നുണ്ടല്ലോ പറ എന്താ പറ നീ പറയാനുള്ളൊരു വേദി ഇത് നീ പറ നീ പറഞ്ഞിട്ടില്ല പിന്നെ ആര് പറയും ഭൂമിയിൽ ഞാൻ വെരി ഗുഡ് വെരിപ്പ എന്തായാലും സന്തോഷം വേറെ ഏത് മത്സരത്തിൽ അടുത്ത പ്രാവശ്യം കൂടിയിട്ട് വിജയിച്ചിട്ട് നമ്മുടെ ഈ കലോത്സവത്തിന് ഞങ്ങളെ കണ്ണൂർ വിഷൻ ചാനലിന്റെ ലൈവ് സ്റ്റുഡിയോയിലേക്ക് തന്നെ വരണം ഓക്കെ അപ്പൊ പോലെ കുറച്ച് സമ്മാനങ്ങളൊക്കെ തരാനുണ്ട് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോ ഗിഫ്റ്റ് അങ്ങ് കൊടുക്കും ഞങ്ങളുടെ ഒരു സ്പോൺസർഷിപ്പിലുള്ള ഓരോ ഗിഫ്റ്റ് കൊടുക്കും പക്ഷെ മോനെ തന്നാൽ മാത്രം ഇതാ പോരൂല ആദ്യം മധുരം ഇഷ്ടാണോ ചോക്ലേറ്റ് അല്പം കൂടുതൽ കഴിക്കുന്ന ആളാന്ന് തോന്നലോ ഏർ അല്ല ചെറുതായിട്ട് അപ്പൊ കാര്യം വൈകുന്നേരത്തെ ചായ കഴിച്ചതിന് ശേഷം ചായ കുടിച്ചാൽ മാഷോട് പറഞ്ഞ ജ്യൂസ് വാങ്ങിച്ചേരാൻ പറഞ്ഞാ മാഷോട് ജ്യൂസ് വാങ്ങിച്ച പോവാൻ നേരത്തെ അപ്പൊ മനന്തരയും മധുരം ജനത നൽകുന്ന ഒരു സമ്മാനം ഉണ്ട് അതോടൊപ്പം തന്നെ ഞങ്ങളെ ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം അതുപോലെ തന്നെ ടോപ് കോ സംസംഗ് നൽകുന്ന ഞാൻ മറ്റൊരു സമ്മാനം തരാം അതോടൊപ്പം തന്നെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു തോന്നട്ടാ കഴിഞ്ഞല്ല ഒരു അറിഞ്ചി ഏതായാലും ഒരു പാടയും കൂടി പിടിച്ചോണ്ട് കുറെ പാടയുണ്ട്

വിടാൻ പാടില്ല കേട്ടോ പറഞ്ഞതുപോലെ തന്നെ നല്ല അവസരങ്ങളും മോനെ തേടി വരട്ടെ എല്ലാവിധ ആശംസകളും നേരിടുകയാണ് ജീവിതത്തിലുള്ള വേദനകളൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു ഒരു മൂലയിൽ അങ്ങനെ കാത്തു സൂക്ഷിക്കണം ഈ അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് എന്നാലേ മോനെ ഈ അഭിനയം മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരുപാട് ആഗ്രഹങ്ങളും അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് പോകാൻ പറ്റും അങ്ങനെ ആവണം ഈ പറഞ്ഞിരിക്കുന്ന വിദ്യാലയം പെരിങ്ങത്തൂരിലെ വിദ്യാലയത്തിൽ നല്ലൊരു മാതൃകയായിട്ട് മാറട്ടെ എല്ലാവിധ ആശംസകളും നേരിടുകയാണ് താങ്ക് യു സോ മച്ച് മോനെ നല്ല നന്ദി ശൈലി മാഷെ ഇത് സോ മച്ച്